നിങ്ങൾ ദോശപ്പൊടി വെച്ച് ദോശ ഉണ്ടാക്കിയിട്ടുണ്ടോ? എന്നാൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ, ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ടാണ് ദോശപ്പൊടി വെച്ച് ദോശ ഉണ്ടാക്കുന്നത്. അതിൻ്റേതായിട്ടുള്ള എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ ലുലുവിൻ്റെ ദോശപ്പൊടിയാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. ഇടയ്ക്കൊക്കെ നമ്മൾ അരി വെള്ളത്തിലിടാനൊക്കെ മറന്നു പോകുന്ന ദിവസങ്ങളുണ്ടായിരിക്കും. പക്ഷെ പിറ്റേ ദിവസം ദോശ കഴിക്കാൻ നല്ല ആഗ്രഹം ഉണ്ടായിരിക്കും. അവർക്കൊക്കെ ഈ ഒരു പൊടി ഉണ്ടെങ്കിൽ ഉപകാരപ്പെടും കേട്ടോ. അതുപോലെ ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്ക്, അതുപോലെ നമ്മളെപ്പോലെ പുറത്ത് താമസിക്കുന്ന ആൾക്കാർക്കൊക്കെ പെട്ടെന്നൊക്കെ ദോശ കഴിക്കാനൊക്കെ ഒരു ആഗ്രഹമൊക്കെ തോന്നുമ്പോൾ നമുക്ക് ഇതുപോലെ ദോശപ്പൊടി ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. ഇതിൽ പറഞ്ഞിട്ടുള്ള അതേ രീതിയിലാണ് ഞാൻ ദോശ ദോശയുടെ മാവ് മിക്സ് ചെയ്ത് വെക്കുന്നത് കേട്ടോ. കറക്റ്റ് ആ അളവിൽ തന്നെയാണ് ഞാൻ എല്ലാം എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിലായിട്ട് എല്ലാം കറക്റ്റായിട്ട് എഴുതിയിട്ടുമുണ്ട്. അപ്പോൾ അതേ രീതിയിൽ ഞാൻ നിങ്ങൾക്ക് ഇതെങ്ങനെ മിക്സ് ചെയ്യാമെന്ന് കാണിച്ചു തരാം. എനിക്ക് ദോശ കഴിക്കാനുള്ള ആഗ്രഹം കാരണം ഞാൻ പൊടി കാണുമ്പോൾ നമുക്ക് ഗോതമ്പ് പൊടിയുടെ പോലെ തോന്നും കേട്ടോ. പക്ഷേ അതിൻ്റെ സ്മെല്ലൊക്കെ നമ്മുടെ ഉഴുന്ന് അരിയൊക്കെ പൊടിച്ചിട്ടുണ്ടാവില്ലേ, ഉഴുന്നിൻ്റെയൊക്കെ സ്മെല്ലാണ് ആ പൊടിക്കുള്ളത്. അപ്പോൾ അവർ പറഞ്ഞ പോലെ രണ്ട് കപ്പ് ദോശപ്പൊടിക്ക് രണ്ടര കപ്പ് വെള്ളമാണ്. അതുപോലെ നമുക്കതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് മൂന്ന് സ്പൂണ് ചോറുമാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത്. അതല്ല ചോറ് ഇല്ല എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അവിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അവിൽ നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് മുന്നേ ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്താൻ വെക്കുക. അതിനുശേഷം ആ അവിൽ, കുതിർന്ന അവിൽ ഒരു മൂന്ന് സ്പൂൺ അതിലോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോഴും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി അഥവാ ചോറില്ലാത്തവർക്കാണ് ഞാൻ പറയുന്നത്, സ്റ്റോക്ക് ഇല്ലെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ലെങ്കിൽ ചോറിട്ട് അരയ്ക്കാം കേട്ടോ. ഇതിനു വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് കപ്പ് ദോശപ്പൊടി ആവശ്യമുണ്ട്. അതിൽ ഒരു കപ്പ് നമ്മുടെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. മിക്സിയുടെ ജാറ് അത്യാവശ്യം വലുപ്പമുള്ള കാരണം ഞാൻ എല്ലാം അതിലിട്ടിട്ടാണ് ഞാൻ മിക്സിയിൽ അടിച്ചെടുക്കുന്നത്. അതുപോലെ ഞാൻ രണ്ട് കപ്പ് എടുത്തു എന്ന് കരുതിയിട്ട് നിങ്ങൾ അതേപോലെ തന്നെ എടുക്കാൻ പാടുമോ? അങ്ങനെയല്ല. ഇപ്പോൾ ഒരു കപ്പാണെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കണതിൻ്റെ വെള്ളം രണ്ടര കപ്പിൻ്റെ പകുതി ചേർത്ത് കൊടുക്കുക. ചോറ് മൂന്ന് സ്പൂണാണെങ്കിൽ ഒന്നര സ്പൂൺ ചേർത്ത് കൊടുക്കുക. ഞാൻ ഈ ഒരു ദോശമാവ് രണ്ട് പ്രാവശ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് അരച്ച് പിറ്റേ ദിവസം എടുത്തു, അത് കഴിഞ്ഞ് ഞാൻ അതിൻ്റെ പിറ്റേ ദിവസം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അതിനനുസരിച്ച് പൊടി എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും രണ്ട് കപ്പ് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കങ്ങനെ ഇതുപോലെ രണ്ട് പ്രാവശ്യമായിട്ടും നിങ്ങൾക്ക് അരക്കാം കേട്ടോ. ഇപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് വെള്ളം ഒഴിച്ചിട്ട് രണ്ട് പ്രാവശ്യം അരച്ചെടുക്കാം. ഞാനിപ്പോൾ എല്ലാം കൂടെ ഇട്ടിട്ടാണ് അരയ്ക്കുന്നത്. അതിലോട്ട് നമുക്ക് മൂന്ന് സ്പൂണ് ചോറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് വെള്ളമാണ്. അപ്പോൾ ഞാൻ ആദ്യം ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ അരയ്ക്കുന്ന കാരണം നമ്മൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് സ്പൂൺ വെച്ചിട്ട് അടി ഇളകുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സിയുടെ ജാറിൽ തന്നെ വെച്ചിട്ട്, അതല്ലാതെ നിങ്ങൾ പൾസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
അതല്ല നിങ്ങൾ മിക്സ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മിക്സി കേട് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അടിയിൽ മാത്രം വെള്ളം നനവൊന്നും തട്ടാത്ത കാരണം അടിയിൽ മാത്രം തന്നെ കട്ട പിടിച്ച് മിക്സി അനങ്ങാത്ത രീതിയാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ അത് നോക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് വേറൊരു പാത്രത്തിലെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അതൊന്ന് ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ട് മിക്സിയിൽ കുറച്ച് കുറച്ചായിട്ട് അടിച്ചെടുക്കുക. ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം കേട്ടോ. ഞാൻ എളുപ്പപ്പണി നോക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇളക്കി കൊടുത്ത് ഒരു കപ്പ് ഒഴിച്ചിട്ട് അതിനുശേഷം ഞാൻ വീണ്ടും ഒരു കപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ളത് രണ്ടര കപ്പാണ്. അപ്പോൾ ഞാനിതിലോട്ട് ഇപ്പോൾ രണ്ട് കപ്പ് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അര കപ്പും കൂടെ വേണം. അത് ഞാൻ ഇതൊന്ന് അരച്ചതിന് ശേഷമാണ് ബാക്കി അര കപ്പ് ഒഴിക്കുന്നത്. അപ്പോൾ അടിയൊന്ന് ഇളകുന്ന രീതിയിൽ ഞാൻ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് നമുക്ക് ഈ ഒരു പൊടി നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്നും കൂടെ അരച്ചെടുക്കാം. ഈ വെള്ളം ഒഴിച്ച് ഞാൻ നല്ലപോലെ അരച്ചപ്പോൾ നല്ല കട്ടിയായിട്ട് ഇതാ ഈ രീതിക്കാണ് ഇരിക്കുന്നത്. ഇഡ്ഡലി മാവിൻ്റെ ഒക്കെ പോലെ ഇരിക്കുന്നുണ്ട്. ഇഡ്ഡലി ഇതും കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. അതുപോലെ ബാക്കിയുള്ള അര കപ്പും കൂടെ ഒഴിച്ചാലേ നമുക്ക് ദോശ മാവിൻ്റെ ആ ഒരു ബാറ്ററായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അര കപ്പും കൂടെ ഒഴിച്ചതാ ഈ രീതിക്ക് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പൊന്താൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ച് വെക്കാം. ഞാൻ ഈ ഒരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ആറ് മണിക്കൂർ വരെ നമുക്ക് ഇതുപോലെ റെസ്റ്റ് ചെയ്ത് വെക്കണം. എന്നാൽ നമുക്ക് നല്ലപോലെ പൊന്തി കിട്ടുന്നതാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ഞാനൊരു ആറല്ല ഏഴ് മണിക്കൂർ എട്ട് മണിക്കൂറോളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് പിറ്റേ ദിവസം ഇതാ ഇതേപോലെ നല്ലപോലെ പൊന്തി വന്നിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ ദോശയൊക്കെ ഉണ്ടാക്കില്ലേ അതേപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ദോശമാവ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ട് കുതിർത്തി അരച്ചെടുക്കുന്ന അതേ സ്മെല്ലാണ് കേട്ടോ ഈ ഒരു മാവിന്. ഇത് മിക്സ് ചെയ്യുമ്പോൾ നല്ല മണം വരുന്നുണ്ട്. ദോശ, ഇഡ്ഡലി ഇതിൻ്റെയൊക്കെ വില നമുക്ക് വേറൊരു സ്ഥലത്ത് താമസിക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇത് കേക്ക് മണം അതുപോലെ ഈ ദോശമാവ് കാണുമ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷം കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ദോശ ഉണ്ടാക്കുക. സാമ്പാർ ഞാൻ മുന്നേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കഴിക്കുക. ഈ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ ഈ ഒരു ദോശമാവ് മിക്സ് ചെയ്യുമ്പോൾ കേട്ടോ. അങ്ങനെ ഞാൻ പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കൊരു തവി മാവ് ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് പരത്തി കൊടുക്കാം. ഇങ്ങനെ തന്നെ ഉണ്ടാക്കുന്നവരുമുണ്ട് ദോശ, ഇങ്ങനെ പരത്താതെ ഇതേപോലെ ഒഴിച്ചുണ്ടാക്കുന്നതുകൊണ്ട് അതിനെന്തോ വേറെ പേര് പറയും. അങ്ങനെ ഉണ്ടാക്കുമ്പോഴും നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്. അതെല്ലാം ഇങ്ങനെ പരത്തി ഉണ്ടാക്കുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. പക്ഷെ ഇതിൽ ഞാൻ നെയ്യോ എണ്ണയോ ഒന്നും ഒഴിച്ചിട്ടില്ല. ഒഴിക്കാതെയാണ് ഞാൻ ദോശ ഉണ്ടാക്കുന്നത്. പൊതുവേ ഞങ്ങൾ വീട്ടിൽ നെയ്യോ സംഭവങ്ങളൊന്നും ഒഴിക്കാറില്ല കേട്ടോ ദോശയിൽ. ആ രീതിക്ക് തന്നെ ഉണ്ടാക്കുന്നത്. പക്ഷെ മോൻ ഉണ്ടാക്കുമ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ നെയ്യൊക്കെ ഒഴിച്ച് കൊടുക്കാറുണ്ട്. അങ്ങനെ ആദ്യത്തെ ദോശ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ദോശയും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. എന്നിട്ട് മോന് ആദ്യം കൊടുക്കണം. അവനൊരു ദോശ ദോശപ്രേമി എന്നൊക്കെ പറയില്ലേ, ദോശ, ഇഡ്ഡലി, സാമ്പാർ അതൊക്കെ അവന് ഭയങ്കര ഇഷ്ടം, എന്നെ പോലെ തന്നെയാണ്. അപ്പോൾ രണ്ട് ദോശയും റെഡി ആയി കഴിഞ്ഞ് ഞാൻ സാമ്പാർ ഒഴിച്ച് നേരെ കൊണ്ടുകൊടുത്തത് ഞാൻ മോനാണ്.
ഏ.
ഏട്ടന് അത്രയ്ക്ക് ദോശയൊന്നും അത്രയ്ക്ക് ഇഷ്ടമല്ല കേട്ടോ. ഞാൻ ഇവിടെ വന്നിട്ട് ഉണ്ടാക്കി കൊടുത്തപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല ദോശ. പക്ഷേ എനിക്ക് മോനും ദോശ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇതുപോലെ ദോശപ്പൊടിയൊക്കെ വാങ്ങിച്ച് നമുക്ക് കിട്ടാത്തൊരു സാധനം ഉണ്ടാക്കി കഴിക്കുമ്പോഴുള്ള ഒരു സന്തോഷമില്ലേ, അത് ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.